ഗബറിയുടെ ഏറ്റവും വലിയ ടാലന്റ് ഈ കാണുന്നതൊക്കെ ഞങ്ങൾക്ക് അറിയാം പക്ഷെ ടാലന്റ് പാട്ടാണ് പക്ഷെ ബിഗ് ബോസിൽ ഗബി പാട്ട് കൂടുതലായിട്ട് കേൾക്കാൻ പറ്റിയില്ല എനിക്ക് വന്നാൽ ആ ടാലന്റ് ഷോ കേസ് ചെയ്യാൻ പറ്റിയില്ല എന്ന് ഞാൻ രണ്ട് ലാലേട്ടൻ ചീത്ത പറയുന്ന സമയത്ത് ഗബിരി ഭയങ്കരമായിട്ട് വാടിപ്പോണമായിട്ട് കണ്ടിട്ടുണ്ട് ജാസ്മിനാ പ്രശ്നമല്ല ജാസ്മിനെ വളരെ കൂളാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത് ഒന്നും അത് രണ്ടാൾക്കും ഏറ്റവും കൂടുതൽ സ്നേഹമല്ല റെസ്പെക്ട് തോന്നിയ കഥാപാത്രം ഉണ്ടായിരുന്ന തോന്നിയത് രണ്ട് പാട്ട് ആണ് ആദ്യം തന്നെ പാട്ടിന്റെ കാര്യം പറയാം ഞാൻ അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല ഞാൻ എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഐ ഡോർ മൈസെൽഫ് എ സിംഗർ പിന്നെ ബാത്റൂമിൽ അവിടെ നിന്ന് പാടി ശീലിച്ചിട്ടുള്ള ഒരു ശീലം മാത്രമേ ഉള്ളൂ അതുകൊണ്ടാണ് ബിഗ് ബോസ് അധികം പിന്നെ ഞാൻ പാട്ട് പാടില്ല കാണിച്ചിട്ടില്ല എനിക്ക് തോന്നുന്നത് പാട്ടൊക്കെ പാടിയിട്ടുണ്ട് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ പാടി കിടക്കുന്ന ഒരാളാണ് പിന്നെ എന്താണ് വേറെന്താണെന്ന് ചോദിച്ചത് ലാല ലാലേട്ടന്റെ ആ ലാലേട്ടൻ ചീത്ത പറയുമ്പോ അത് അത് ഞാൻ എങ്ങനെയാ പറയാ അത് നമ്മള് ജനിച്ചപ്പോൾ കൊണ്ട് കണ്ടു വന്ന ഒരു മുഖം നമ്മൾ അത്രയും സ്നേഹത്തോടെ അത്രയും ആരാധിച്ച് കാണുന്ന ഒരു മുഖം നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മുടെ പേര് പറഞ്ഞ ചീത്ത വിളിക്കുമ്പോൾ ആരാണെങ്കിലും കെളി പോകും ആദ്യത്തെ ആഴ്ച ഞാൻ ഇരുന്നു പോയതാണ് അതിനുശേഷം പിന്നെ പതു ശീലായി കഴിഞ്ഞപ്പോൾ ഓക്കെ വന്നു പക്ഷെ എന്നാലും ലാലേട്ടൻ നമ്മുടെ പേര് പറയാ എന്ന് തന്നെ ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത് സോട്ട് ഡാറ്റ് ഓക്കേ ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാള് എനിക്ക് ബിഗ് ബോസിൽ ചെന്നപ്പോൾ തൊട്ട് ആദ്യം തൊട്ട് ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് അതിന്റെ ഒരു ക്രൂ മെമ്പറിനെയാണ് അത് ഞങ്ങൾ കഴിഞ്ഞ എന്റെ ഇൻ്റർവ്യൂ സ്റ്റേജിൽ പരിചയപ്പെട്ട ഒരാളാണ് അതിനുശേഷം ഞാൻ ലഭിക്കുക അതിനുശേഷമാണ് ആളോട് സംസാരിക്കുന്നത് ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല സോ ഹീസ് ഹീസ് യു നോ മൈ പേഴ്സൺ ബിഗ് ബോസ് ആളാണ് എനിക്ക് ഏറ്റവും നല്ലൊരു രീതി എങ്ങനെ പോകണം എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു പറഞ്ഞത് മോട്ടിവേഷൻ ആണെങ്കിലും സോ ഹീ ഈസ് എ സ്പെഷ്യൽ പേഴ്സൺ ഹിസ് നെയിം സ്റ്റാർട്ട് വിത്ത് എ എത്ര ഞാൻ പറയും പാട്ടോ അള്ളോ അപ്പ ഗബ്രിയേൽ പാർട്ടി ഇടാലോ എൻ്റെ എനിക്ക് എനിക്ക് ചെറിയൊരു ചെറിയൊരു പനി വടിച്ചട്ട് THROAT INFECTION ആയിട്ട് ഇരിക്കയായിരുന്നു ഞാൻ അലമ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ എനിക്ക് കമന്റ്സ് കുറയേ വരുന്നു ഞാൻ പാടற ഓക്കേ ഓക്കെ ഞാൻ ഒരു മറ്റേ കുറച്ച് ആയിട്ടുള്ള ഒരു പാട്ട് പാടാം ലാസ്റ്റ് പ്രമോയില് ഞാനൊരു പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരുന്നു ആക്ച്വലി ആ പാട്ട് അർത്ഥം വെച്ച് പാടിയതൊന്നുമല്ല അല്ല എനിക്ക് ഭയങ്കര ഒരു പാട്ടാണ് ഞാൻ എപ്പോഴും പാടി നടക്കുന്ന ഒരു പാട്ടാണ് എന്തിനു വേറൊരു സൂര്യോദയത്തിന്റെ സെക്കൻഡ് സ്റ്റാൻസെയാണ് അപ്പോ രണ്ടുപേര് പാടാം അത് ഹൈപ്പിച്ചൊക്കെ പോയി കഴിഞ്ഞിട്ട് എനിക്ക് തൊണ്ടവലിഞ്ഞാൽ എംഭാവും വന്നു ഞാൻ ഒരു പാട്ടും കൂടെ പാടാം ഒന്നിലേക്ക് നിർത്തണ്ട ഒന്നുകൂടെ ആയിക്കോട്ടെ ഏതായാലും കുഴപ്പമില്ല നമ്മൾ അത്ര മൃദുരമായി യമഞ്ചരി ജന്മ സഫലം എൻ ശ്രീരേഖയിൽ സ്വപ്നം മലരാ താങ്ക് യു